അങ്ങനെ ഇന്നും ദാൽ ലേക്കിൻ്റെ സമീപത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്യജീവി പ്രേമികൾക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരാണ് dachigam ദേശീയോദ്യാനം. dachigam നാഷണൽ പാർക്കിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വംശനാശ ഭീഷണി നേരിടുന്ന ഹാങ്കുൽ മാൻ ഉൾപ്പെടെ വൈവിധ്യമാർന്ന സസ്യ ജന്തുജാലങ്ങൾക്ക് പേരുകേട്ട ഒരു സ്ഥലം കൂടാണ് ഈ national park. അങ്ങനെ നമ്മൾ പാർക്കിംഗ്സിൽ അവിടെ എത്തി. പാർക്കിൻ്റെ അവിടെ വെളിയിൽ തന്നെയാണ് വണ്ടികളൊക്കെ Park ചെയ്യാനുള്ള സ്ഥലം. അവിടെ Park ചെയ്തിട്ട് നമ്മൾ ടിക്കറ്റ് കൊണ്ട് വേണം ഇതിനകത്തോട്ട് കയറാൻ വേണ്ടി. അപ്പം നിങ്ങൾ വരുന്നവർ മുൻകൂട്ടി jkwildlife.com എന്ന വെബ്സൈറ്റിൽ കയറി, ഞാൻ ആ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അവിടെ കയറി ടിക്കറ്റ് എടുത്തിട്ട് വരണം. കാരണം ഇവിടെ എൻട്രി പരിമിതമാണ്. ഇതൊരു റെസ്ക്യൂ പാർക്കും കൂടെ ആയതുകൊണ്ട്, ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് മറ്റു ആനിമൽസിനും ബേർഡ്സിനും ഇവിടുത്തെ വൈവിധ്യങ്ങൾക്കൊന്നും ഒരു ഡിസ്റ്റർബൻസും വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ സാധാ പാർക്കിൽ കയറ്റുന്ന പോലെ ആൾക്കാരെ കയറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 25 രൂപയും കുട്ടികൾക്ക് 10 വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണ്. പിന്നെ ടീച്ചേഴ്സ് അങ്ങനെ സ്റ്റുഡൻസ് കോളേജിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ടീച്ചർമാർക്കും അങ്ങനെ വരുന്ന ടീച്ചർ സ്റ്റുഡൻസിന് ഒരാൾക്ക് 2 രൂപ വെച്ചേ ആവത്തുള്ളൂ. ക്യാമറയ്ക്ക് 100 രൂപയാണ്. ഫോറിനേഴ്സിനാകുമ്പോൾ 50 രൂപയും അതുപോലെ സ്റ്റുഡൻസ് ടീച്ചർ ഫോറിൻ സ്റ്റുഡൻസും ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് 10 രൂപ പെർ ഹെഡും. അതുപോലെ അവർ പിന്നെ അവരുടെ പാസ്പോർട്ട് അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ ഈ ഞാൻ പറഞ്ഞ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. നമുക്കാണെങ്കിൽ നമ്മുടെ ആധാർ ID അതുപോലുള്ള ഏതെങ്കിലും ഒരു ID card upload ചെയ്യേണ്ടതാണ് കേട്ടോ. അവർക്ക് ക്യാമറയ്ക്ക് ഫോറിനേഴ്സിന് 200 രൂപയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടുത്തെ അവൈലബിലിറ്റി അനുസരിച്ച് ടിക്കറ്റ് എടുക്കാൻ പറ്റൂ. ഇപ്പം സീസണൽ ടൈം അല്ലാത്ത ടൈമുകളിൽ ഇവിടെ തിരക്കൊന്നുമില്ല, ആൾക്കാരങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നാൽ നമുക്ക് ഇവിടുന്ന് വന്നിട്ട് വേണേലും ടിക്കറ്റ് എടുക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വരുവാണെങ്കിൽ നമുക്ക് ചിലപ്പം ടിക്കറ്റ് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കയറുമ്പോൾ തന്നെ ബയോ പാർക്കെന്നും പിന്നെ റെസ്ക്യൂ സെൻറ്ററും രണ്ട് വിങ് ആയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം റെസ്ക്യൂ സെൻറ്ററിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു നദിയുടെ കരയിൽ കൂടെ നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് വരുമ്പോൾ ദേ ഇവിടെ കണ്ടോ, ഇവിടെ എഴുതിയ ഒത്തിരി ബേർഡ്സുകളുടെ പേരുകളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വൈവിധ്യമാർന്ന ബേർഡ്സുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ അങ്ങനെ കുറച്ച് കിളികളെയൊക്കെ ഇവിടെ കണ്ടു. അതിൽ പറ്റുന്നതൊക്കെ ഞാൻ ക്യാമറയിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒപ്പിയെടുത്തിട്ടുണ്ട്. ഈ national park സ്ഥിതി ചെയ്യുന്ന സബർവൻ മൗണ്ടൻ നിരകളുടെ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഫോറസ്റ്റ് ഏരിയ. അപ്പോൾ ഇവിടുന്ന് ഉത്ഭവിക്കുന്ന ഈ മൗണ്ടൻസിൽ ഉത്ഭവിക്കുന്ന ഒരു നദിയാണ് ഡാക്വൻ റിവേഴ്സ്. ആ നദിയാണ് ഇതിൻ്റെ പല കൈവഴികളാണ് നിങ്ങൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല ഇപ്പം മഞ്ഞ് ഒഴുകുന്ന സമയം കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം റെസ്ക്യൂ സെൻറ്ററിലോട്ട് എത്തുകയാണ്. ഇവിടെ വന്നിട്ട് ലിയോപാർഡ് അതുപോലെ ബ്ലാക്കും ബ്രൗണും ഒക്കെ ആയിട്ടുള്ള ബിയേഴ്സ്, അതായത് ഹിമാലയൻ മലനിരകളിൽ കാണുന്നതാണ് ബ്രൗൺ ബിയേഴ്സ്. അങ്ങനെയൊക്കെയുള്ള അനിമൽസിനെയാണ് ഇവിടെ റെസ്ക്യൂ ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒത്തിരി വെറൈറ്റി, ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് അതിനനുസരിച്ച് വെറൈറ്റി ചെടികളും പൂക്കളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പം നമ്മുടെ ആ ഒരു വിൻ്ററിൻ്റെ ആ സമയത്തല്ലാതെ ഏത് സമയത്ത് വന്നാലും, അപ്പം ഭയങ്കരമായിട്ട് ഹാർഷ് വിൻ്ററിൻ്റെ സമയത്ത് പല ഏരിയകളിലും സ്നോ വീട്ട് കവേർഡ് ആയിരിക്കും. അങ്ങനെ അല്ലാത്ത സമയത്ത് വരുവാണെങ്കിൽ നമുക്കിങ്ങനെ വൈവിധ്യമാർന്ന പൂക്കൾ പല നിറത്തിലെയും വലിപ്പത്തിലെയും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ചെടിയോ ഒരു പൂവോ ഒന്നും പറിക്കരുത്, എല്ലാത്തിനും ഫൈനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും എല്ലാം കാണാം, ആസ്വദിക്കാം, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്നല്ലാതെ ഒരു ഇല പോലും ഇവിടുന്ന് പറിക്കാൻ പറ്റത്തില്ല, പറിക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ആദ്യം വന്നത് ഈ ഒരു കൂട്ടിലാണ്. ഇവിടെ ഈ ഒരു ഏരിയയിൽ 4 കൂടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് 4 എണ്ണത്തിലും ആൾക്കാരുണ്ട്. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. പിന്നെ ഉള്ളിടത്തൊക്കെ ഷെൽട്ടർ പോലെ കെട്ടിയിട്ടുണ്ട്. ആ ഷെൽട്ടറിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. അങ്ങനെ ഒരു സൈഡിൽ വന്നപ്പോൾ ഈ ഷെൽട്ടറിൻ്റെ അകത്തുനിന്ന് ആളെ ഇറക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വെളിയിൽ നിന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഒരു രക്ഷയുമില്ല, ഇറങ്ങിയില്ല. പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ ഓരോ ചെടികളും പൂക്കളൊക്കെ കണ്ട് ഇവിടെ എല്ലാ കൂട്ടിലും കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ 4 ഭാഗത്തും ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അടുത്ത ഓരോന്ന് കണ്ട് ഓരോ കൂട്ടിലേയും കണ്ട് കണ്ട് അടുത്ത കൂട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം മരത്തിൻ്റെ മുകളിലാണ് ആളിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ കൂട്ടിലും ഉള്ളതിൻ്റെ പേരും അതിൻ്റെ വെയിറ്റും അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിങ്ങനെ നോക്കി നിന്നപ്പോൾ അപ്പുറത്തെ ഷെൽട്ടറിൽ നമ്മൾ ഇറക്കാൻ ശ്രമിച്ച ആൾ ഇപ്പോൾ വെളിയിലിറങ്ങി അതിൽ കൂടെ നടക്കുന്ന കണ്ടു. ഇതിൻ്റെ ഒരു ഭാഗത്തിങ്ങനെ എത്തുമ്പോൾ നമുക്ക് സബർബൻ മൗണ്ടെയിൻസിൻ്റെ പല വ്യൂസും കാണാൻ സാധിക്കും കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. ഇവിടെ റെസ്ക്യൂ ചെയ്യുന്ന എല്ലാ അനിമൽസിനെയും ഫോറസ്റ്റിൻ്റെ ഏരിയയിൽ തന്നെ നമ്മളുടെ അടുത്തോട്ട് വരാതിരിക്കാൻ ഇങ്ങനെ ഒരു ടെൻറ്റ് കെട്ടിയിട്ടുണ്ട്. പിന്നെ ബിയറിൻ്റെ ഒക്കെ അവിടെ ചെല്ലുമ്പോൾ ഫെൻസിങ് കൂടെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ആ ഫോറസ്റ്റിൻ്റെ അതേ ഒരു തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ അതിനെ പാർപ്പിച്ചേക്കുന്നത് കേട്ടോ. ആ ഫോറസ്റ്റിലെ ട്രീകളെ ഒന്നും കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ആവാസ വ്യവസ്ഥ തന്നെയാണ് ഇവിടെ റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെയുള്ള സ്റ്റാഫുകളുടെയും ചില ഓഫീസുകളും അവരുടെ കാര്യാലയങ്ങളും റൂമുകളും അങ്ങനെയൊക്കെ ഉള്ളതല്ലാതെ വേറെ ബിൽഡിങ്ങുകളൊന്നും ഇതിനകത്തില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബിയറുകളുണ്ട്. പക്ഷേ അതെല്ലാം അതിൻ്റെ ഉള്ളിൽ കാട് പോലാണല്ലോ, അപ്പോൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം പല രീതിയിൽ കൂടെ ഒന്ന് എങ്ങനെയും ഒന്ന് വെളിയിൽ ചാടുന്നുണ്ട് നോക്കാമെന്നും കണ്ട് നിന്നു. പക്ഷേ ഒരെണ്ണത്തിനും പോലും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ ഉള്ള ബിയറുകളുടെ ഡീറ്റെയിൽസ് അങ്ങനെ എഴുതി വെച്ചേക്കണം, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഇതിനകത്ത് എല്ലാ ആൾക്കാരുള്ളതാണ് കേട്ടോ. കണ്ട ആ ഫോറസ്റ്റ് അതേപോലെ നിർത്തിയേക്കുന്നുണ്ട്. ഇതിൻ്റെ മരത്തിൻ്റെ വീട്ടിലോ ഇതിൻ്റെ എവിടെയെങ്കിലും ഹൈഡായിരിക്കും. നമ്മൾ പല രീതിയിൽ നോക്കിയെങ്കിലും കാണാൻ സാധിച്ചില്ല കേട്ടോ. അങ്ങനെ വൈവിധ്യമാർന്ന മാനുകളുടെയും അതുപോലെ കരടികളുടെയും ഒക്കെ ഒരു റെസ്ക്യൂ സെൻ്ററാണ് ഇവിടെ. ഇവിടെ വന്നാൽ നമുക്ക് ധാരാളം ബേർഡ്സും ഫ്ലവേഴ്സും ഒക്കെ വൈവിധ്യമാർന്ന ഒത്തിരി ചെടികളും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്.
കുറച്ച് നേരം ഞങ്ങൾ ആ ബിയർ പാർക്കിൻ്റെ അവിടെ ഫ്രണ്ടിൽ നിന്നെങ്കിലും ആരും ഇറങ്ങി വരാത്തതുകൊണ്ട് പിന്നെ തിരിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തിരിച്ച് നടന്നപ്പോഴാണ് നമ്മൾ മരത്തിൻ്റെ മേളിൽ മുമ്പേ കണ്ടാൽ താഴെ ഇറങ്ങി കുറേ എക്സസൈസൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ കുറച്ച് നേരം അതിനെ നോക്കി നിന്നു. അപ്പം നമ്മൾ കയറുന്ന എൻട്രൻസിന് അവിടുന്ന് രണ്ട് വഴിയാണ്. നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുമ്പോൾ ബയോ പാർക്കും, അവിടുന്ന് കയറുമ്പം റൈറ്റ് സൈഡിലോട്ട് വരുന്നിടത്താണ് റെസ്ക്യൂ സെൻ്ററായിട്ടും പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം റെസ്ക്യൂ സെൻറ്ററിലോട്ടാണ് വന്നത്. ഇനി നമുക്ക് തിരിച്ച് ബയോ പാർക്കിലോട്ട് കയറണം. അപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിന് അവിടെ ചെന്നിട്ട് വേണം ബയോ പാർക്കിലോട്ട് നടക്കാൻ കേട്ടോ. അല്ലാതെ ഇത് കാടിൻ്റെ ഇതായതുകൊണ്ട് ഇടയിൽ കൂടെയുള്ള ഷോർട്ട് കട്ടോ അങ്ങനെ വഴികളൊന്നുമില്ല. മെയിൻ എൻട്രൻസിനടുത്ത് അവിടെ നിന്ന് തന്നെ ബയോ പാർക്കിനുള്ള ആ റോഡ് ടാറിട്ടിട്ടുണ്ട്. ആ ഒരു ഏരിയയിലോട്ടുള്ള വഴി ടാറിട്ടിട്ടുണ്ട്. അതിൽ നടക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് നടന്നു വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇവിടെയൊക്കെ കുറച്ച് ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും നീറ്റ് ആൻഡ് ക്ലീൻ അല്ലായിരുന്നു കേട്ടോ. പബ്ലിക്കിന് വേണ്ടിയുള്ളതാണോന്ന് അറിയില്ല, പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ടൊക്കെ വരുമ്പോൾ ആവശ്യം വരുമല്ലോ നമുക്ക്. അതുകൊണ്ട് കയറാൻ നോക്കിയപ്പോൾ ഭയങ്കര ഡേർട്ടി ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ കയറിയ പോലെ തന്നെ ഇറങ്ങി വരികയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ മെയിൻ എൻട്രൻസിന് അങ്ങോട്ട് നടക്കുകയാണ്. അവിടുന്ന് നമുക്കിനി ബയോ പാർക്ക് കാണാൻ വേണ്ടി പോകണം. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തുമ്പം അവിടെ കാണുന്ന ആ ഗാർഡൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള അനിമൽസിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കതിനകത്ത് ഡിസ്പ്ലേയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വായിക്കേണ്ടവർക്കും പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ വന്നാൽ അതിനെ കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെങ്കിൽ അതൊക്കെ വളരെ ഉപകാരമായിരിക്കും. അങ്ങനെ നമ്മൾ ബയോ പാർക്കിൻ്റെ അതിൽ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ dachigam national park ശ്രീനഗറിൽ നിന്ന് 22 കിലോമീറ്റർ മാറി ദൂരെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശ്രീനഗർ സിറ്റിയിൽ നമുക്ക് 22 കിലോമീറ്റർ ദൂരെയാണ് ഈ national park. ഇതിൻ്റെ ഒരു അതുപോലെ തന്നെ ദാൽ ലേക്കിൻ്റെ ഈസ്റ്റ് സൈഡായിട്ടും വരും നമ്മുടെ ഈ national park. ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൽ നമ്മൾ ഇപ്പോൾ ഈ ബയോ പാർക്കിലോട്ട് പോകുമ്പോഴാണ് കൂടുതൽ നമുക്ക് നദി കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സൈഡിലാണെങ്കിൽ ഇവിടുത്തെ കൃഷിഭൂമിയും അതുപോലെ സബർബൻ മൗണ്ടൻ നിരകളുമാണ് കാണുന്നത്. കൃഷിയിൽ മെയിനായിട്ട് ഇവിടെ കാണാൻ സാധിച്ചത് ഒരു വെറൈറ്റി അരി കാണാൻ സാധിച്ചു. അതുപോലെ ആ മഞ്ഞ കണ്ടത് നിങ്ങൾ കടുകാണ്, കടുകിൻ്റെ പാടങ്ങളാണ് കേട്ടോ. കുറച്ചൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു, കുറച്ചൊക്കെ അങ്ങനെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബയോ പാർക്കിൻ്റെ ആ വഴി നടക്കുകയാണ്. ആ സൈഡിൽ കൂടെ പോകുന്നത് dachigam പാർക്കിലെ റിവറാണ്. അഗ്വാൻ റിവർ എന്നറിയപ്പെടുന്ന ഈ നദി ചെന്ന് ചേരുന്നത് ജലം നദിയിലോട്ടാണ്. അതുപോലെ തന്നെ ഇത് ഈ ദാൽ ലേക്കിൻ്റെ ഈസ്റ്റ് സൈഡിലുള്ള ഭാഗത്തായിട്ട് വരുന്നത് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ദാൽ ലേക്കിൻ്റെ ഒരു എന്താണ് സമ്പുഷ്ട നദി അങ്ങനെ രീതിയിലും ഇതറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇപ്പം മഞ്ഞുരുകണ സമയം കൂടെ ആയതുകൊണ്ട് നല്ല വെള്ളമുണ്ട്, നല്ല ഫോഴ്സും ഉണ്ട്. ഇവിടെ നദിയിൽ ഇറങ്ങരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഏരിയയിലൊക്കെ അവർ മുള്ളും മുള്ളുവേലി അങ്ങനെയൊക്കെയുള്ള കമ്പൊക്കെ വെച്ച് നമ്മൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഇതുപോലെ. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ഇവിടെ ഒന്നും പറിക്കരുതെന്നൊക്കെയുണ്ട്. നമുക്ക് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യം നടക്കാനുണ്ട്. നടക്കുന്ന കാണാനുള്ള, ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ വന്യജീവി പ്രേമികൾക്കും അല്ലെങ്കിൽ പ്രകൃതി സ്നേഹികൾക്കൊക്കെയാണ് ഇത് ഇഷ്ടപ്പെടുക. അതുപോലെ കാശ്മീർ വരുന്ന എല്ലാവരും പോയി കാണണമെന്ന് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് ദിവസങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ഡേയ്സ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാം. കാരണം ഇങ്ങനത്തെ ഒരു Park നമുക്ക് നാട്ടിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ വിസിറ്റ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ടൈറ്റ് ഷെഡ്യൂളിൽ 3 days 4 ഡേയ്സിൽ കാശ്മീർ കാണാൻ വരുന്നവർ ഒരിക്കലും നിങ്ങൾ ഇങ്ങോട്ട് വരണം എന്ന് ഞാൻ പറയില്ല. കാരണം ഇവിടെ നടന്ന് കാണാനുണ്ട്. അത്യാവശ്യം ഒരു രാവിലെ വന്ന് ഉച്ച വരെ നടന്ന് കണ്ടേ പറ്റും, കാണാനേ പറ്റുള്ളൂ. ഉച്ചയ്ക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും ഒരു ഹാഫ് ഡേ നമ്മുടെ പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഡേയ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. പിന്നെ അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ വലിയ വന്യജീവി പ്രേമിയോ അല്ലെങ്കിൽ പ്രകൃതി സ്നേഹിയൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കും വരുന്നതാണ്. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് എങ്ങോട്ടൊക്കെ ഉള്ള പോകേണ്ട ആരോസും അതുപോലെ എത്ര കിലോമീറ്ററൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ എല്ലായിടും ഒന്നും പോയി കാണുന്നില്ല, നടക്കാനുള്ളതുകൊണ്ട് പിള്ളേരെയും കൊണ്ടാകുമ്പം നടന്ന് അവർ ക്ഷീണിച്ചെടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് നടക്കാനുള്ള മോളെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ മൂന്നുപേരും മാറി മാറി എടുത്തു. മോനെ അതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ മീൻ വളർത്തുന്ന ഒരു കേന്ദ്രം കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് വരുന്നത്. മീനിനെ പിന്നെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് പിള്ളേർക്ക് അത് കാണാൻ ഒരു രസമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ പഹൽഗാം മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് തണുത്ത വെള്ളത്തിൽ വളരുന്ന മീനെ ഫ്രൈ ചെയ്തും ഇവിടുത്തെ രീതിയിൽ കറി വെച്ചൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു മീനാണ് ഇവിടെ വളർത്തുന്നത് കേട്ടോ. അപ്പോൾ അതിന് പല ഏജുകൾ, അതായത് കുഞ്ഞത് അതിൻ്റെ പല വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ ഓരോ മാറ്റി മാറ്റി ഓരോ ടാങ്കിലായിട്ടാണ് ഇടുന്നത്. അപ്പം അത് വളരെ കൂട്ടത്തോടാണ് അതിനെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അത് പല വലിപ്പത്തിലുള്ളതും പല പ്രായത്തിലുള്ളതൊക്കെയാണ് ഓരോ ടാങ്കിലായിട്ട് ഇടുന്നത്. നമ്മൾ പറഞ്ഞ ആ മൗണ്ടൈൻസിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് ഇവിടെ ഈ മീനെ വളർത്താൻ ഉപയോഗിക്കുന്നത്. മീൻ ചാടി പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നെറ്റൊക്കെ ചെയ്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അഴുക്കൊക്കെ വരുവാണെങ്കിൽ അവർ കോരിക്കളയും. അല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ അടിയുന്നത് കോരിക്കളയേണ്ടത് കോരിക്കളയും. അല്ലാതെ വെള്ളം നാച്ചുറൽ വെള്ളം തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഫിൽറ്റർ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളത്തെ ഇങ്ങനെ ഒരു ടാങ്കിൽ കളക്ട് ചെയ്താണ് മീൻ വളർത്തുന്നത്. ഇതാണ് ഇവിടെ തണുത്ത വെള്ളത്തിൽ വളരുന്ന മീൻ കേട്ടോ. അപ്പം ഇത് പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല പ്രായത്തിലുള്ള മീനുകൾ പല ടാങ്കിലായിട്ട് ഇട്ടിരിക്കുകയാണ്. തീരെ കുഞ്ഞതിനെയും ഒരു മീഡിയം സൈസിനൊക്കെ ഉള്ളതിൻ്റെ മേളിലാണ് ഇതുപോലെ നെറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ധാരാളം പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് റാഞ്ചിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കാം അതിന് വേണ്ടിയൊക്കെ ഇങ്ങനെ നെറ്റിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മത്സ്യത്തിൻ്റെ അത് രസമായിരുന്നു. അപ്പോൾ മീൻ കാണാൻ നല്ലൊരു, ഇവിടെ തണുത്ത വെള്ളത്തിൽ വളരുന്ന മീൻ ഇവിടെ തന്നെയല്ലേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ തണുപ്പുള്ള സ്ഥലങ്ങളല്ലേ കാണത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കാണാൻ ഒരു വെറൈറ്റി തന്നെയാണ്. പിന്നെ അതിനെക്കുറിച്ചുള്ള പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ അറിയുന്നവർക്ക് അങ്ങനെ അറിയാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു പാർട്ടീഷനായിട്ടാണ് ഇവിടാണ് തീരെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഇതിൽ നിന്നാണ് ഓരോ പ്രായത്തിനനുസരിച്ച് ഓരോ ടാങ്കുകളിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അവരുടെ സ്റ്റാഫേഴ്സിന് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ കേട്ടോ. അത് ഈ ടാങ്കുകളിലൊക്കെയാണ് തീരെ പൊടിമീനുകളെ വളർത്തുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തർക്കാണ് മാറ്റുന്നത്. അങ്ങനെ നമ്മളവിടെ കണ്ട് ഇനി പോകാമെന്ന് വിചാരിച്ച് നമ്മൾ വന്നപ്പോൾ നടന്നതുപോലെ തന്നെ തിരിച്ച് നടക്കണം എൻട്രൻസിന് അങ്ങോട്ട്. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കൊരു ബഗ്ഗികൾ പോകുന്നുണ്ട്. നമ്മളെപ്പോലുള്ള ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ളതാണോന്ന് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഏതായാലും നമ്മൾ നടക്കേണ്ടവർ നടന്നപ്പോൾ ക്ഷീണിക്കുമ്പോൾ ഇതുപോലെ ഇരിക്കാൻ കുറച്ച് സ്ഥലങ്ങളുണ്ട്. പിന്നെ ഫുള്ള് നടക്കുക തന്നെ വേണമായിരുന്നു. പിന്നെ നമുക്ക് ഈ പാർക്കിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, dachigam national park എന്ന്. ഇതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ 10 വില്ലേജസ് എന്നാണ്. അതായത് ഈ Park ഇവിടെ സ്ഥാപിക്കുന്നതിന് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന 10 വില്ലേജുകളെ റീലൊക്കേറ്റ് ചെയ്യേണ്ടി വന്നു ഈ Park ഇവിടെ ഫോർമേഷൻ ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മളങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ആൾക്കാർ വഴിയിൽ കൂടി നിൽക്കുന്നുണ്ട്. നോക്കിയപ്പം റോഡിൽ കൂടെ ഒരാൾ ക്രോസ് ചെയ്യാണ്. അപ്പോൾ അതും കൂടെ നമ്മുടെ ക്യാമറയിൽ ഒപ്പിയെടുത്ത് നമ്മളങ്ങനെ എൻട്രൻസിന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ 10 വില്ലേജ് എന്നുള്ള രീതിയിലാണ് ഈ പാർക്കിന് dachigam national park എന്ന പേര് വന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഒന്നാം ലോകമഹായുദ്ധത്തിന് മുൻപ് ഇവിടെ 20 വില്ലേജസ് ഉണ്ടായിരുന്നു. അവരെ റീലൊക്കേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു Park ഇവിടെ സ്ഥാപിച്ചത്. ഈ national park 1981 സ്ഥാപിച്ചത്. മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ ശ്രീനഗർ സിറ്റിയിലേക്കുള്ള ശുദ്ധമായ കുടിവെള്ള വിതരണത്തിന് വേണ്ടിയാണ് ഇത് സ്ഥാപിച്ചത്. പിന്നീടാണ് വൈൽഡ് അനിമൽ റെസ്ക്യൂ സെൻ്ററായിട്ട് ഇത് പ്രവർത്തിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരെ. അതുവരയ്ക്ക് ബൈ, ടേക്ക് കെയർ.